നമസ്കാരം, ഞാൻ ബൈജു നായർ. നമ്മുടെ Samsaaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നയാൾ സ്പോർട്സ് പ്രേമികളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അല്ലാത്തവർ കേട്ടിട്ടില്ലെങ്കിൽ അത് സനൽ പി തോമസ് ആണ്. മലയാള മനോരമയിലെ അസിസ്റ്റന്റ് എഡിറ്ററായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. എന്ന് തന്നെയല്ല, കേരളത്തിൽ ഏറ്റവും അധികം സ്പോർട്സ് ഇവന്റുകൾ കവർ ചെയ്തിട്ടുള്ള ആളാണ്. ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള പല ഇവന്റ്സും കവർ ചെയ്തിട്ടുണ്ട്. 50-ലധികം പുസ്തകങ്ങളുടെ രചയിതാവാണ്. അങ്ങനെ പത്രപ്രവർത്തന ലോകത്ത് എല്ലാവർക്കും സുപരിചിതമായ പേരാണ് സനൽ പി തോമസ്. ഞാനൊക്കെ മാധ്യമ പ്രവർത്തനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏറ്റവും അധികം ഉത്സാഹത്തോട് കണ്ടിരുന്നൊരു പേരുമാണ്. കാരണം എപ്പോഴും മനോരമയിൽ പല തരത്തിലുള്ള കാര്യങ്ങൾ എഴുതുമ്പോൾ അതിന്റെ മുകളിലെല്ലാം ബൈലൈൻ കാണുമായിരുന്നു സനൽ പി തോമസ്. അദ്ദേഹമാണ് ഇന്ന് എൻ്റെ കൂടെ. നമസ്കാരം ചേട്ടാ. നമസ്കാരം. പക്ഷേ നമ്മളിന്നത്തെ വിഷയം എന്ന് പറയുന്നത് സ്പോർട്സ് അല്ല, സ്പോർട്സിനേക്കാൾ ഉപരി മറ്റൊരു കാര്യമുണ്ട്.
സന്തോഷം.
അതായത് ഇപ്പം ഓഷോ രജനീഷ് ഇപ്പോൾ എല്ലാവരും കാര്യമായ രീതിയിൽ ഏറ്റെടുത്തിരിക്കുന്നൊരു പേരാണ്. അതായത് പണ്ടത്തേക്കാൾ ഉപരി മരിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നു ഓഷോയുടെ പേര് കൂടുതൽ കേട്ടു തുടങ്ങിയത്. ധാരാളം ആരാധകരുണ്ട് ഇപ്പോൾ ഓഷോയ്ക്ക് ലോകവ്യാപകമായിട്ട്. അന്നുമുണ്ട്, എങ്കിൽ പോലും ഇപ്പോൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് മോഹൻലാലൊക്കെ അദ്ദേഹത്തെ പറ്റി വലിയൊരു ലേഖനം മാതൃഭൂമി സൺഡേ സപ്ലിമെന്റിലൊക്കെ എഴുതിയിരുന്നു.
മാതൃഭൂമി
പക്ഷേ എല്ലാം കേട്ടുകേൾവികളാണ്. കാരണം അധികം ആളുകളൊന്നും ഇദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ല, ഇദ്ദേഹത്തിന് ആശ്രമത്തിൽ കഴിഞ്ഞിട്ടുമില്ല. സനലേട്ടൻ്റെ കാര്യത്തിൽ ഇദ്ദേഹം ഓഷോ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ആ ആശ്രമത്തിൽ കുറെ കാലം കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അന്നും മാധ്യമ പ്രവർത്തകനാണ്. പക്ഷെ ആ ഒരു എന്താ പറയുക ഐഡന്റിറ്റി മറച്ചു വെച്ച് ഒരു സന്യാസിയായിട്ട് കുറച്ചു കാലം അവിടെ ജീവിച്ചു. അതുകൂടാതെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടും അതിനുശേഷം വീണ്ടും രണ്ടു തവണയും ആശ്രമത്തിൽ ജീവിച്ച ആളാണ് സനൽ പി തോമസ്. എന്ന് തന്നെയല്ല, ആ കാലത്ത് മലയാള മനോരമയിൽ ഒരു പരമ്പരയായിട്ട് ആ ഒരു അനുഭവമൊക്കെ വന്നിരുന്നു. അന്നോട്ടെ നമ്മളൊക്കെ ഇതിങ്ങനെ വളരെ ഉത്സാഹത്തോടെ വായിച്ചിരുന്നതാണ് ആ ഒരു പരമ്പരയൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഓഷോയുടെ കാര്യത്തിൽ വീണ്ടും ഒരു വലിയ ഹൈപ്പ് ഉണ്ടായിരിക്കുന്ന കാലത്ത് നമുക്ക് നേരിട്ട് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോടൊപ്പം കുറേ കാലം ആശ്രമത്തിൽ കഴിയുകയും ചെയ്ത വിവരങ്ങളൊക്കെയാണ് ചോദിച്ച് മനസ്സിലാക്കാനുള്ളത്. ശരിയല്ലേ ഞാൻ പറഞ്ഞതൊക്കെ? ശരിയല്ലേ?
അതാണ്ടൊക്കെ എന്താണ്
ഗംഭീര ഒരു പുസ്തകമുണ്ട് കേട്ടോ. അത് തന്നെ ഓഷോ അനുഭവം അന്വേഷണം എന്ന പേരിൽ
അന്വേഷണം രണ്ട് ഇതാണ്. അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ അവിടുത്തെ എക്സ്പീരിയൻസ്, മറ്റേ എനിക്ക് ഓഷയെക്കുറിച്ചുള്ള എൻ്റെ അന്വേഷണം.
ആ അന്വേഷണം. ഈ പറഞ്ഞ പോലെ ഞാനും ഓഷോയെ കാര്യമായിട്ട് പിന്തുടരുന്ന ആളാണ്. അപ്പോൾ ഓഷോയെ പറ്റിയുള്ള എല്ലാ പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ട്, പക്ഷേ ഒരിക്കലും കാണാൻ കഴിഞ്ഞില്ല നേരിട്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു ചേട്ടന് പൂനെയിലെ ഓഷോ കമ്മ്യൂണിലാണ് ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്നത് അല്ലേ? എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടതൊക്കെ?
അത് ഞാൻ എൻ്റെ ഒരു കസിൻ പൂനായിൽ എൻ്റെ ഫാദറിൻ്റെ ഒരു ബ്രദറുണ്ട്, ബ്രദറിൻ്റെ മോള്.
ആ
അപ്പോൾ എനിക്ക് ഓഷോയുടെ പുസ്തകങ്ങൾ അയച്ചു തരാം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലം മുതൽ.
ആ
അപ്പം sex to super consciousness, psychology of the esoteric, അതാണ് ഞാൻ ആദ്യം വായിച്ച ഓഷോ പുസ്തകം, സൈക്കോളജി ഓഫ് the esoteric.
ആ ആ ആ
അപ്പോൾ എസോട്ടറിക് എന്നുള്ള വാക്ക് തന്നെ ഒരു നിഗൂഢതയുടെ ഒരു ഇതുണ്ടല്ലോ, അതായത് എല്ലാവർക്കും മനസ്സിലാക്കാത്ത കാര്യങ്ങൾ അതാണ് എസോട്ടറിക്.
ആ
അപ്പോൾ ആ അത്തരം പുസ്തകങ്ങൾ വായിച്ചപ്പോൾ മുതലൊരു രജനീഷ് ഇത് ഉള്ളിൽ ഉണ്ട്, പുതിയൊരു ചിന്ത ഇതൊക്കെ ആയിട്ട്.
ഉം. ആ ആ
അപ്പോൾ ആ സമയത്ത് പക്ഷേ രജനീഷ് ഒറിഗോണിലാണ്, അമേരിക്കയിലാണ്. പിന്നെ 87-ലാണ് അദ്ദേഹം തിരിച്ച് വരുന്നത്.
അമേരിക്ക. ആ
അപ്പോൾ 89-ൽ ഞാൻ മനോരമ ഞാൻ 87-ൽ കയറുന്നു.
ആ
89 എൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് സമയമാണ്. അപ്പോൾ എൻ്റെ ഒരു കസിൻ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഞാനവിടെ പോവുകയാണ് ചെയ്യുന്നത്, പൂനെ പോവുകയാണ്.
പൂനെയില്. ആ ആ
അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അറിയാമല്ലോ, ഇപ്പോഴത്തെ പോലെയുള്ള ശമ്പളം എന്നുള്ള കാലമൊന്നുമല്ല. അപ്പോൾ ട്രെയിനിങ്ങൊക്കെ ഇങ്ങോട്ട് കയറുന്ന കാലത്ത് അത്ര ഫൈനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ഒന്നുമല്ല.
പൈസ ആ
അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാശ് കടം വാങ്ങിച്ചുകൊണ്ടാണ് ഈ യാത്ര പോകുന്നത്.
ആ ആ
അപ്പോൾ ആ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതിലേക്ക് ഞാൻ അവിടെ എത്തിയിരുന്നത്. അപ്പോൾ പണ്ടൊരു ഉള്ളിൽ രജനീഷുള്ള ഒരു ഇതുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അവിടെ ചെന്ന് ഞാൻ സ്വയമായിട്ടങ്ങ് കയറുമ്പോൾ അങ്ങനെ കയറാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ യൂണിയൻ ബിബ്ലിക്കൽ സെമിനാരിലെ അച്ഛന്മാരുണ്ട് ഇടയ്ക്ക് പോകുന്നത്.
ആ
അപ്പോൾ ഒരാളുടെ അച്ഛനെ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ അവർ പറയും ഇങ്ങനെ സന്യാസി ശൈലിയിൽ കയറാനേ പറ്റത്തുള്ളൂ എന്ന് പറയും.
അല്ലാതെ കയറാനേ പറ്റില്ല.
അത് കയറാം, പക്ഷെ നമുക്ക് അതിനകത്ത് നടക്കുന്നതിനെല്ലാം പരിമിതിയുണ്ട്. നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറാം, വൈകുന്നേരത്തെ ഡിസ്കോഴ്സ് കേൾക്കാനും യോഗയ്ക്കൊക്കെ ആയിട്ട്.
ആ ആ
പക്ഷേ നമ്മൾ അതിനകത്ത് കുറച്ച് ഇൻവോൾവ് ആണെങ്കിൽ അതിനകത്ത്. അപ്പം ഞാൻ ആദ്യം ചെന്ന് ഇങ്ങനെ സാധാരണ സന്ദർശകനായിട്ട് അവിടെ ചെന്ന് അതിനകത്ത് കണ്ടു. അപ്പോൾ ഒന്ന് ഒരു ചുറ്റിക്കറക്കം.
ആ
അപ്പോൾ ഒരു എന്നെ കൊണ്ട് അതിലൂടെ നടന്ന ഒരു മാ ബീന എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരത്തി ഒരു ഡബിൾ മാസ്റ്റേഴ്സ് ഡിഗ്രിക്കാരത്തിയാണ്, ഒറിഗോണിലൊക്കെ രജനീഷിനൂടെ ഉണ്ടായിരുന്നത്.
ആ ഉം
അത് വളരെ സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ കൊണ്ടുനടന്നെല്ലാം കാണിച്ച് രജനീഷിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ കൂടുതൽ അവരോട് അന്വേഷിച്ചത് എങ്ങനെയാണ് കൂടുതൽ അറിയാനായിട്ടെന്നൊക്കെ പറഞ്ഞ്.
ഉം ആ
അപ്പോൾ ഞാൻ അവിടെയുള്ള പത്രങ്ങളിലൊക്കെ ചെന്ന് കുറേ കട്ടിങ്സൊക്കെ നേരത്തെ എടുത്തായിരുന്നു രജനീഷായിട്ട് ബന്ധപ്പെട്ട കുറേ സാധനങ്ങൾ.
ആ
പിന്നെ എൻ്റെ കൈ കുറച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
ഇവർ കുറേ അന്ന് ഇതുപോലെ നല്ല കുറേ ഇൻ്റർവ്യൂ ഒക്കെ നടത്തി അകത്ത് കേട്ടത്തുള്ളൂ.
അപ്പൊ എന്താണ് ആരാണെന്നാ പറഞ്ഞത്?
ഈ ആ ജേർണലിസ്റ്റാന്നൊന്നും പറഞ്ഞില്ല, ജേർണലിസ്റ്റാന്ന് പറഞ്ഞാൽ കേട്ടത്തില്ലായിരുന്നു അന്ന് ആ സമയത്ത് അവർ.
ഇല്ല. ഓ ആ
കാരണം അവർക്കെതിരെ ഒരുപാട് വാർത്തകളൊക്കെ വരുന്ന സമയം ആയിരുന്നു.
ആ
ഒരു സായിപ്പാരാണ്ട് ഒരു ഓട്ടോറിക്ഷക്കാരനെ അവിടെ കുത്തിക്കൊല്ലു വേണ്ടി ഒരു പ്രശ്നമൊക്കെ ഉണ്ട്, വലിയ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമാണ്.
ഓ ഓ ആ ഉം.
പുറത്ത് വളരെ ഇതായിരുന്നു, സെൻസിറ്റീവ് ആയിരുന്നു അവിടെ. അപ്പോൾ അന്നേരം അവിടെ ചെല്ലുന്നു, ഇതെന്ന് ഇതിനകത്ത് അപ്പം ഓരോ ദിവസം ഡിസ്കോഴ്സിന് ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് കയറാം, യോഗയ്ക്ക് കയറാം, അങ്ങനെ നമ്മളെ പല സ്ക്രീൻ ചെയ്ത് സ്ക്രീൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നൊരു 6-7 ദിവസം ഞാനിങ്ങനെ അതിനകത്തൂടെ ഒരു സന്യാസി സ്റ്റൈലിൽ അവരുടെയൊക്കെ കൂട്ടത്തിൽ കൂടി അങ്ങ് നടന്ന്.
ആ ഓ അപ്പൊ മറ്റേ ആ ഡ്രസ്സൊക്കെ ഇട്ടു?
വേണ്ട, അത് അന്നിട്ടില്ല, അത് ഓഷോ മരിച്ചു കഴിഞ്ഞാലും ഡ്രസ്സ് ഇട്ട് ആ പടമൊക്കെ വരുന്നത്.
അന്നില്ല. ആ ആ ആ ആ
അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഡിസ്കോഴ്സ് കേൾക്കുന്നു.
ഉം.
നമ്മൾ സങ്കല്പത്തിലെ പോലെ തന്നെയാണ് പുള്ളിയുടെ ഇതൊക്കെ. അപ്പം പക്ഷേ ഓഷോയെ നേരിട്ട് കാണാൻ പറ്റുന്നില്ല, സ്ക്രീനിൽ വരുന്നേ ഉള്ളത് പുള്ളി വരുന്നുള്ളൂ.
ഓ
അപ്പോൾ ഈ പറഞ്ഞ ഈ കാറിൽ ഇതൊക്കെ സ്ക്രീനിൽ വരുന്നത് കാണിക്കുന്നുള്ളൂ, നേരിട്ട് കാണുന്നില്ല.
ആ ആ
അപ്പോൾ ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, പക്ഷേ നേരിട്ട് കാണാൻ മാർഗ്ഗമുണ്ടെന്ന്. ഉടനെ അങ്ങ് പറ്റത്തില്ല, കാരണം എന്തോ രോഗങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നു.
ഓ
അപ്പം ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നോട് മാബീന പറഞ്ഞു, ഇന്ന് ഭാഗ്യമുണ്ടെങ്കിൽ ഓഷോയെ നാളെ ഭാഗ്യമുണ്ടെങ്കിൽ ഓഷോയെ കാണാം, നാളെ അദ്ദേഹം ഒരു ബുക്ക് റിലീസ് ചെയ്യാനായിട്ട് വരുന്നുണ്ടെന്ന് പറയാം.
ആ ആ ഉം.
കാണാമെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത് കാണാൻ പറ്റത്തില്ല, ദൂരെ ഒന്ന് കാണാം, അന്ന് അത് കാണാമല്ലോ.
ആ ഓ
അപ്പം അന്ന് വന്നു. അപ്പം തലേദിവസം തന്നെ ഡയറക്ഷനൊക്കെ കിട്ടി, സോപ്പ് ഉപയോഗിക്കരുത്, എണ്ണ ഉപയോഗിക്കരുത് കുളിക്കുമ്പോൾ, പുള്ളിക്ക് ഒരു ഇത് എല്ലാ അലർജിയാണ് എന്നെല്ലാം പറഞ്ഞു, പെർഫ്യൂം ഉപയോഗിക്കരുത്, ഇതെല്ലാം വെച്ച് ഇതെല്ലാം പരിശോധിപ്പിച്ചിട്ട് നമ്മളകത്തോട്ട് ഫുൾ എല്ലാം കേട്ടിട്ട് എല്ലാം കേട്ടിരുന്നത്.
ആ ഓ ഓ ഓ സ്മെല്ല് ചെയ്ത് നോക്കും. ഓ
കേട്ടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതിൽ ഒരു സ്ത്രീ വന്ന് നമ്മളെ പരിശോധിച്ചപ്പോൾ അവരിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് ഒരു സ്മെല്ലുണ്ടെന്ന് പറഞ്ഞ് ഒരാളുടെ അടുത്ത് പോയി വെയിറ്റ് ചെയ്യാൻ പറയും.
ഉം.
അപ്പം ഞാൻ എൻ്റെ കിറി പൊട്ടി, മഞ്ഞിൻ്റെ ഇതുണ്ടായിരുന്നു, കിറി ഇത് വന്നുകൊണ്ട് ബോറോപ്ലസ് ഓയിൻമെൻറ്റ് ക്രിയ പറ്റിയത് അതിൻ്റെ സ്മെല്ലായിരുന്നു.
ആ ആ ആ ആ
എന്നിട്ട് അവരെന്നെ കൊണ്ട് വരും നാരങ്ങായും ഇതും കൂടെ തന്ന് ഇത് കഴിച്ചിട്ടാണ് ഇതിനകത്ത് കേട്ടത്.
ആ ആ
അന്നിങ്ങനെ അവിടെ ഒന്ന് നേരിട്ട് വന്നിങ്ങനെ ഒരു ബുക്ക് റിലീസ് നടത്തി സംസാരിച്ചൊന്നുമില്ല, അങ്ങ് കടന്നു പോകുന്നു.
ആ ആ അന്ന് കണ്ടു ആളിനെ.
അങ്ങനെ കണ്ടു. അപ്പം
ശരിക്കും നമ്മളീ പറഞ്ഞ പോലെ ഭയങ്കര തീക്ഷ്ണമായ കണ്ണുകൾ നമ്മളെ ആകർഷിക്കുന്ന ഒരു രൂപമൊക്കെയാണോ അദ്ദേഹത്തിന്റെ?
തീർച്ചയായിട്ടും നമ്മളറിയാതെ അങ്ങ് വീണു പോകും.
ആണോ? ആണല്ലേ?
ആ, പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഡോക്ടർ അമൃതയെ ഞാൻ പിന്നീട് കാണുമ്പോഴത്തേക്ക് അമൃത ഇതിൻ്റെ ഒരു ഡിറ്റോ ആണല്ലോ എന്ന് എനിക്ക് തോന്നി, അതിലും ഇതായിട്ട് തോന്നി.
ആണല്ലേ? അത് ശരി. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും കേൾക്കുന്നത് ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഫ്രീ സെക്സ് അതാണല്ലോ ഇപ്പൊ കുറെ പേര് അദ്ദേഹത്തെ ആകർഷിക്കുന്നതിന് ആ ഒരു ഇതാണല്ലോ.
അത് തന്നെ.
പക്ഷെ ഞാനിപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാ പ്രേം ശൂന്യം എന്ന് പറഞ്ഞുള്ള പഴയൊരു ശിഷ്യയുടെ പുസ്തകമുണ്ട്, My Diamond Days with Osho. അതിലവർ പറയുന്നത്, പക്ഷെ ഓഷോ പറഞ്ഞിരിക്കുന്നത് ഞാൻ ധാരാളം പുസ്തകങ്ങൾ എഴുതി, അതിൽ സെക്സിനെ പറ്റി ഒന്നോ രണ്ടോ പുസ്തകമുള്ളൂ, പക്ഷെ ജനം ആഘോഷിക്കുന്നത് ആ പുസ്തകമാണ്.
അതെ, സെക്സ് ടു സൂപ്പർ കോൺഷ്യസ് ആണ് പുള്ളിയുടെ ഏറ്റവും ഹിറ്റായ സാധനം.
ആ അതല്ലാതെ അദ്ദേഹം ശരിക്കും ഫ്രീ സെക്സിനെ അതുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന സീനുകളും എല്ലാം അവിടെ കാണുകയുണ്ടായോ?
അങ്ങനെ പരസ്യമായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല, പക്ഷേ മറ്റ് ഹഗ് ചെയ്യുക മറ്റേ ഇതൊക്കെ ചെന്ന്.
ആ
അപ്പോൾ അവർ തന്നെ പറയുന്നത്, അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴൊക്കെ മാ ബീന എന്നോട് പറഞ്ഞു ഇങ്ങനെ.
ആ
അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആർക്കും ആരെയും ഹഗ് ചെയ്യാവോ, ആരെയും കിസ് ചെയ്യാവോ? അപ്പോൾ ആ എല്ലാം ഫ്രീ ആണ്, ആർക്കും വേണമെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യാന്ന് ചോദിച്ചു.
ഓ ആ
അപ്പം ഞാൻ പെട്ടെന്ന് ചോദിച്ചു, എനിക്കിപ്പം ബീനയെ ഹഗ് ചെയ്യാവുന്ന കിസ് ചെയ്യാവോ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. യെസ് കമോൺ എന്ന് പറയും. ഞാൻ സ്റ്റക്കായി പോയി, കാരണം എനിക്ക് ഒരു മെന്റൽ ബ്ലോക്കായി പോയി.
ആ
കാരണം നമ്മൾ അപ്പം you are not prepared to join ashram.
oh okay. ഓ ഓ
അല്ല, കാരണം അന്നേരം യഥാർത്ഥ ശിഷ്യനായി കഴിഞ്ഞാൽ ഈ ഒരു റിലക്ടൻസ് വരത്തില്ല.
ആ ആ
അന്നേരം എനിക്ക് മനസ്സിലായി ഇതിനകത്ത് ഇതുണ്ട്. അപ്പം അന്നും പിന്നെ ഇവിടെ അവർക്കൊത്തിരി കോളനികളാണ്, അവിടെയാണ് 100-130 പേർക്ക് അങ്ങോട്ട് താമസ സൗകര്യങ്ങൾ, ബാക്കിയെല്ലാം കോളനികളിലാണ്.
ആ ആ
കോളനികളിലൊക്കെ എല്ലാ ഫ്രീ സെക്സ് എല്ലാം നടക്കുന്നുണ്ട്.
ഓ
പക്ഷെ അതിനകത്ത് ഹഗ്ഗും കിസും ഇങ്ങനെയുള്ളത് മാത്രമേ, അതിനപ്പുറമൊന്നുമില്ല.
ഓ ആ ആ ആ അപ്പൊ അന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്തായിരുന്നു ഇവരുടെയൊക്കെ വേഷം?
വളരെ ഇതായിട്ടാണ്. അന്ന് ഗൗണൊക്കെ ഉണ്ടായിരുന്നു, ചിലർക്ക് പലതരം രണ്ടോ മൂന്നോ കളറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു മൊത്തത്തിലുള്ള എല്ലാവരുടെയും വേഷം തന്നെ.
ആ
പക്ഷെ ആ ഗൗണൊക്കെ നിർബന്ധമാക്കി പിന്നീടാണ്. അപ്പൊ അന്ന് പക്ഷേ എയ്ഡ്സ് ടെസ്റ്റ് ഒന്നും വേണ്ടായിരുന്നു.
ഓ
രണ്ടാമത് മരണത്തിന് സമയത്ത് ചെന്നപ്പോഴാണ് എയ്ഡ്സ്
അത് കയറുന്ന എല്ലാവരും എയ്ഡ്സ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് വേണം.
ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞു.
ഓ അത് ശരി.
ആ, എയ്ഡ്സ് ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞു
അപ്പം ഓഷോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ സ്മെല്ല് ഒക്കെ പുള്ളിക്ക് പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് എയ്ഡ്സ് ആയിരുന്നു എന്നും കേട്ടിട്ടുണ്ട്.
എന്ന് പറയുന്നുണ്ട്.
എന്താണ്? ആ
പുള്ളി പറയുന്നത് അമേരിക്കക്കാർ ഒറിഗോണിലായിരുന്നപ്പം പോയിസൺ തന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ്.
ആ ആ
പക്ഷെ അല്ല എയ്ഡ്സ് ആയിരുന്നു പറയുന്നൊരു കൂട്ടരുണ്ട്. അപ്പം പുള്ളി സ്വാമി ഒരു അദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായിരുന്നൊരു സ്വാമി എഴുതിയൊരു ബുക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ബുക്കിനകത്ത് ഫ്രീ സെക്സിനെ കുറിച്ച് വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ സാരി മാറുക എന്നാണ് അവർ സെക്സിന് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
ഒരു ദിവസം 2-3 സാരി മാറിയിരുന്ന ആളാണ് രജനീഷ് എന്ന് ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു പരാമർശം അതിനകത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു അന്ന്.
ഓ ആ ആ ആ അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ അതിലേക്ക് കയറുമ്പോൾ പലപ്പോഴും നമ്മുടെ പല ആശ്രമങ്ങളും കയറുമ്പോൾ നമുക്ക് ഭയങ്കര നിഗൂഢതയും ഒക്കെ തോന്നും.
അതിനകത്ത് വായിച്ചു ഞാൻ ഓർക്കുന്നുണ്ട്.
ഈ മൊത്തത്തിൽ ഒരു ഗുണ്ടായിസം ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്തായിരുന്നു അന്നത്തെ ഒരു അവസ്ഥ ഈ ആശ്രമത്തിൽ?
അതിനകത്ത് ഇതൊക്കെ ഗുണ്ടായിസം പോലത്തെ ഒരു ഇതൊക്കെ നമുക്ക് പേടിയൊക്കെ തോന്നുന്ന ചില രംഗങ്ങളൊക്കെ ഉണ്ട്.
ആണോ?
പക്ഷേ ഇങ്ങേരുടെ ബോഡി ഗാർഡ്സ് എല്ലാം പെണ്ണുങ്ങളായിരുന്നു.
ആ ആ
ആണുങ്ങളെ അദ്ദേഹത്തിന് വിശ്വാസമില്ലായിരുന്നു. ഈ സ്വാമി, ഞാൻ പറഞ്ഞ സ്വാമിയൊക്കെ എതിരായതിനു ശേഷം അന്ന് മാ ആനന്ദശീലയായിരുന്നല്ലോ മൊത്തം കൺട്രോൾ ആദ്യം.
ആ ആ ആ
തിരിച്ചിവിടെ വന്നതിന് ശേഷമാണ് മറ്റുള്ളവരൊക്കെ
ആ
ചാർജ് എടുത്തത്. അതിൽ ഞാൻ മാ യോഗനീലമായിരുന്നു ഇന്ത്യയുടെ ചാർജുള്ളത്.
ഉം.
നീലത്തിന് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റി.
ഉം.
അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡോക്ടർ അമൃത. ഞാൻ ഡോക്ടർ അമൃതയോട് ചോദിച്ചിരുന്നു ഈ കാര്യങ്ങൾ ഇങ്ങനെയുള്ള.
ആ
അപ്പോൾ അത് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എയ്ഡ്സ് ആയിരുന്നു, മറ്റാണ് അസുഖങ്ങളായിരുന്നു, അലർജി അങ്ങനെയുള്ള മാത്രമേ പറയുന്നുള്ളൂ, അമൃത പറയുന്നുള്ളൂ.
ആ ആ ആ. അപ്പൊ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് പോയിട്ട് അവിടെ ആ ജീവിച്ച അത്രയും കാലം ഒരിക്കലും ജേർണലിസ്റ്റ് ആണെന്ന് വെളി പറഞ്ഞിട്ടേ ഇല്ല.
പറഞ്ഞിട്ടേ ഇല്ല.
പക്ഷെ അതിനുശേഷം മരിച്ചതിന് ശേഷം ഉടനെ വീണ്ടും അവിടെ ചെന്നല്ലോ.
ചെല്ലേണ്ടത്. ഞാൻ ചെന്നപ്പോൾ പക്ഷേ ശവമെടുക്ക് കഴിഞ്ഞു. ഞാൻ മരണം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ വിട്ടത്, അറിഞ്ഞ് വിട്ടാണ്.
ആ, അത് മനോരമ അറിഞ്ഞ് തന്നെ വിട്ടതാ. ആ,
അന്നേരം പക്ഷേ ഇത് അടക്കം കഴിഞ്ഞു.
അപ്പോഴത്തേക്ക് അവർ മനസ്സിലാക്കിയിരുന്നു. കാരണം അപ്പോഴത്തേക്ക് ഇവിടെ പത്രത്തില്
രണ്ടാമത് ഞാൻ ചെന്ന് അത് പക്ഷേ അന്നേരം ഒന്ന് രണ്ട് ഭീഷണിക്കത്തൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു ആരാധകർ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞൊക്കെ വിളിച്ചായിരുന്നു ആദ്യത്തെ പരമ്പര വന്നപ്പോഴത്തേക്ക്.
ഓ ആ
അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന കുറേ പേർക്കാണ് കുറച്ചൊക്കെ വന്നത്.
ആ
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ വേറെ ഒന്നും എഴുതിയിട്ടില്ല, കണ്ടത് എഴുതിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ.
ഒന്നും വന്നില്ല. പക്ഷെ രണ്ടാമത് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവർ അന്നേരം ഞാൻ അവിടെ പോയി ഒരു പോലീസ് കമ്മീഷനെ കണ്ടായിരുന്നു.
പക്ഷെ അവിടെ ചെല്ലുമ്പോ അവര് ആ
ഇങ്ങനെ ഒരു പോകുന്നു, പുള്ളി പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോ.
ആ
അപ്പോൾ അവർ തന്നെ കൺഫ്യൂഷനിലാണ് മൊത്തത്തിൽ മരിച്ചപ്പോൾ, അതുകൊണ്ട് you can exploit that എന്ന് അദ്ദേഹം IPS officer അദ്ദേഹം പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
അവിടെ പോയി ഒരു കുഴപ്പമില്ല. അന്ന് ഞാൻ ഓഷോ ടൈംസ് ഇന്റർനാഷണൽ എടുത്ത് ചൈതന്യകീർത്തിയെ പരിചയപ്പെട്ടു.
ആ
അപ്പോൾ പ്രസാദ് പറഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് ഗൗണൊന്നുമില്ല അതിനകത്ത്. ഈ ഓഷോയുടെ മരിച്ചിടത്ത് പോകണ ഗൗണ് വേണം.
ഓ
അപ്പോൾ മാ പ്രഗ്യ എന്ന് പറയുന്ന ഒരു മൈക്രോബയോളജി MSc കാരത്തി ഒരു ഉണ്ട്, നല്ല രജനീഷെ പോലെ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കണ്ണുകളൊക്കെ ഉള്ളൊരു പൊക്കം കണ്ണു.
ആ ആ
അപ്പം ചൈതന്യകീർത്തി പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഗൗൺ എനിക്ക് വലുതായിരിക്കും, അപ്പം പ്രഗ്യയുടെ ഗൗണ് ഇങ്ങനെ.
ആ
ആ പ്രഗ്യ എനിക്കൊരു ഗൗൺ കൊണ്ട് തന്നു. അപ്പോൾ ആ ഗൗൺ ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ പോയി അദ്ദേഹത്തിൻ്റെ മരിച്ച സ്ഥലത്ത്.
ആ ആ
അന്ന് നേരത്തെ നമുക്ക് അവിടെ കയറാൻ ഓഷോ ലൗസു അവിടെ കയറാൻ നമുക്ക് അനുവാദമില്ലായിരുന്നു.
ആ
പക്ഷേ മരിച്ചതിന് ശേഷം അതിന് പിന്നീട് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ പ്രധാന ആകർഷണമായിരുന്ന ആ ബുദ്ധ ഹാളില്ല, ബുദ്ധൻ്റെ പ്രതിമയില്ല, അതെല്ലാം മാറിക്കഴിഞ്ഞു.
ആണല്ലേ? ആ ശരി. ആ. അപ്പൊ ആദ്യം ചെല്ലുമ്പോ എന്തായിരുന്നു ആദ്യത്തെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്? 5 സ്റ്റാർ ലക്ഷറി സെറ്റപ്പ് ആയിരുന്നോ?
ലക്ഷറി സെറ്റപ്പാണ്. അതൊരു വലിയൊരു ഇങ്ങനെ നമ്മുടെ ഇതിൻ്റെ എന്താ സർക്കസിൻ്റെ ഒക്കെ കൂടാരം പോലെയുള്ള ഒരു 10,000 പേർക്ക് ഇരിക്കാവുന്ന ഒരു വലിയൊരു കൂടാരമായിരുന്നു.
ഓ ആ
അതിനകത്ത് ഭയങ്കര സൗണ്ട് സിസ്റ്റം ഒക്കെ ആയിട്ട്.
ഉം.
അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്നതാണെങ്കിൽ ബുദ്ധൻ്റെ പ്രതിമയാണ്. അപ്പോൾ നമ്മൾ ബുദ്ധനാകുക എന്നാണല്ലോ അവരുടെ അദ്ദേഹത്തിൻ്റെ ഇത് അവിടെ അകത്തോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക്.
ആ ആ
അപ്പോൾ വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളത് ആ ബുദ്ധൻ്റെ ധ്യാനിച്ചിട്ടാണ് എല്ലാവരും അങ്ങോട്ട് കയറി പോകുന്നത്.
ആ ആ
അന്നൊരു നല്ല ഇതായിരുന്നു, നല്ല പ്ലസന്റ് അറ്റ്മോസ്ഫിയർ.
ആ
6 ഏക്കറോ 6.5 ഏക്കറോ കൊണ്ടാണ് അവിടുത്തെ ഈ കൊറേഗാവിലെ ഇത്.
ആ ആ ആ. അന്നത്തെ ഒരു അധികാരത്തിന്റെ ഒരു ലെവൽ എങ്ങനെയായിരുന്നു ഓഷോ കഴിഞ്ഞ്?
ഓഷോ കഴിഞ്ഞാൽ നമ്പർ ഇതായിട്ട് ഓഷോയുടെ പേഴ്സണൽ സെക്രട്ടറി യോഗനീലം.
ആ
അതിന് പിന്നെ ഒരു വിദേശകാര്യങ്ങൾ നോക്കുന്നൊരു പ്രേമഹസ്യ എന്ന് പറയും. അവരവിടെ അവരെ ഞാൻ കണ്ടിട്ടില്ല, അവരവിടെ ഇല്ലായിരുന്നു അന്ന്.
ആ
പിന്നെ ഡോക്ടർ അമൃത്. പിന്നെ അവർ 20 ഇങ്ങനെ മരിക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് 21 മെമ്പർ സർക്കിൾ തുടങ്ങിയായിരുന്നു, ഇന്നർ സർക്കിൾ എന്ന് പറയുന്നത്.
ആ ഇന്നർ സർക്കിൾ. ആ ആ
അതിനകത്ത് കുറേ പേരുണ്ടായിരുന്നു, കുറച്ച് വിദേശികളും കുറേ അവർ അതിനകത്ത് പിന്നെ പ്രശ്നങ്ങളൊക്കെ ആയി.
ആ
അതിപ്പോൾ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അന്നായിരുന്നു ഈ ഓഷോ മരിക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് തൊട്ട് തന്നെ പുള്ളി, പക്ഷെ മരിക്കുന്നതിനെ കുറിച്ച് പുള്ളിക്ക് അറിയാമായിരുന്നു.
ആ
കാരണം പുള്ളി visited earth from this time to this time എന്നൊക്കെ നേരത്തെ എഴുതി ഇങ്ങനെ പറഞ്ഞാൽ കൊടുക്കണമെന്നുള്ള I visit Osho Rajneesh visited planet Earth എന്നും പറഞ്ഞല്ല, മരിച്ചു എന്നൊന്നും പുള്ളി പറയുന്നില്ലായിരുന്നല്ലോ.
അതെ അതെ. ഞാൻ ഭൂമി ഉള്ളൂ എന്നുള്ളത്. ആ ആ ശരി. ആ ആ അങ്ങനെ എഴുതി വെക്കണമെന്ന് പുള്ളി പറഞ്ഞിരുന്നു അല്ലേ?
അങ്ങനെ എഴുതി വെക്കണമെന്ന് പറഞ്ഞു. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത് ഞാൻ കണ്ടിരുന്നത്.
ഉണ്ട്. ആ ആ ആ അപ്പം ആ സമയത്ത് ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ? അവിടെ ക്യാൻറ്റീനുകളൊക്കെ ഉണ്ടോ?
അവിടെ ക്യാൻറ്റീനുകളുണ്ട്, പലതരം ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറിയാൽ നമുക്ക് ഫുഡ് അടക്കം എല്ലാം ഉണ്ട് അല്ല?
അല്ലല്ലല്ല, ഫുഡിന് വേറെ കൊടുക്കണം.
ഓ
അപ്പോൾ ജാപ്പനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്, മറ്റ് പലതരം റെസ്റ്റോറൻറ്റുകളുണ്ട്.
ആ
വെജിറ്റബിൾ എഗ്സ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ പ്രത്യേക ഇത് വെജിറ്റേറിയൻ എഗ്സ് എന്നൊക്കെ പറഞ്ഞുള്ള പ്രത്യേകത ഒരുപാട് സാധനങ്ങൾ നല്ല ഇതൊക്കെയാണ്.
ആ ശരി. ആ ആ അപ്പൊ ശരിക്കും
പിന്നെ അന്ന് വഴിയിലെല്ലാം മൊത്തം ഓഷോ ഇതായിരുന്നു, മാല വിൽക്കുന്നവരെ, ഗൗൺ വിൽക്കുന്നവരെ ഒക്കെ ആയിട്ട് ആ ബണ്ട് ഗാർഡൻ മുഴുവൻ, അതായത് റെയിൽവേ സ്റ്റേഷൻ മുതൽ അങ്ങോട്ട് പോകുന്ന ആ ഏരിയ മുഴുവൻ ഇവരുടെ ഒരു ഇത് ഏരിയ ആയിരുന്നു.
ആ ആ ആ ഉം. ആ
മുഴുവൻ വഴി നീളിങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്ന വഴി കിസ് ചെയ്യുന്നു, ഇതൊക്കെ ആയിട്ടുള്ളൊരു രംഗമായിരുന്നു അവിടെ. വേറൊരു ആശ്രമത്തിൽ പോകുന്നൊരു പ്രതീതി ഫുള്ളായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ശരി. ശരിക്കും നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഡിവോട്ടി ആകുമായിരുന്നു ഇദ്ദേഹത്തിന്റെ?
നമുക്ക് തോന്നും കുറച്ച് നമ്മൾ അതിനുവേണ്ടി ഇൻറ്റൻഷനലി ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനകത്ത് അത് പ്രായമൊന്നും ഇല്ല, എല്ലാവർക്കും ഏത് ഇത് നമുക്ക് തോന്നും ആകാനായിട്ട്.
ആ ആ ആ ആ ആ അന്ന് ചെല്ലുമ്പോൾ ഏകദേശം എത്ര പേരുണ്ടാവും ആശ്രമത്തിൽ മൊത്തത്തിൽ?
ആ ആശ്രമത്തിലൊരു വൈകിട്ടത്തെ ഇതിന് ഡിസ്കോസിന് ഈ 10,000 പേര്, 10,000 എന്നാണ് അവർ പറയുന്നത്.
10,000 പേര്.
പക്ഷെ അതിനകത്ത് കണ്ടാൽ 10,000 കൊള്ളത്തില്ല, എങ്കിലും തൗസൻഡ്സ് അതിനകത്ത്.
ആ ആ ആ
അത് വൈകുന്നേരം എല്ലാ ദിവസവും ഇത് കേൾക്കാനായിട്ട്, ഈവൻ അങ്ങേരുടെ റെക്കോർഡഡ് സാധനമാണെങ്കിൽ പോലും ഇത് കേൾക്കാനായിട്ട് എല്ലാ ദിവസവും. പിന്നെ അവരുടെ ബുക്ക് സ്റ്റോള് ഭയങ്കര ഇതാണ്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ ഇത്, ഇപ്പോൾ വീട് കാസറ്റുകൾ, അന്ന് വീഡിയോ ഇല്ലായിരുന്നു, ഓഡിയോ കാസറ്റുകളായിരുന്നു.
ആ ആ ആ
പക്ഷേ ഇതിനകത്ത് നടന്നുന്ന ഈ സെക്സും മറ്റേ ഇതും ജർമ്മൻ മാഗസിനിലൊക്കെ വന്നതിന് ശേഷമാണ് വിദേശികൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി.
ആ
അതന്ന് നേരത്തെ നടന്ന മാ ആനന്ദ് ഷീല തന്നെ റെക്കോർഡ് ചെയ്ത് കൊടുത്തതെന്നാണ്, പടം ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തതെന്നാണ് പിന്നീട് അവിടെ കേട്ടത്, ഇതിന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്.
ഓ ആ ശരി. ആ ആ ആ ആ അപ്പൊ ഇതിന്റെ വെളിയിൽ താമസിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഓഷോ തന്നെ, ഓഷോ കമ്മ്യൂണി എടുത്തു കൊടുക്കുന്നതാണോ നമ്മൾ തന്നെ?
അവരായിരുന്നു ഇതെല്ലാം നോക്കി നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ അല്ലല്ല, സ്വന്തമായിട്ട് എടുക്കുന്നവർ, വിദേശത്തു നിന്നൊക്കെ വരുന്നവരടുത്തുള്ള ഫ്ലാറ്റുകളിലും മറ്റിടത്തൊക്കെ ആയിട്ട് താമസിക്കുന്നത്.
ആ ആ ചേട്ടൻ എവിടെ താമസിച്ചന്ന് ആ ദിവസങ്ങളിലൊക്കെ?
ഞാൻ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ താമസിച്ചു, പിന്നെ ഒരു ഹോട്ടലിലായിരുന്നു പോയി വരികയായിരുന്നു.
ആ പോയി വരുമായിരുന്നു. ആ ആ
ഞാൻ രാവിലെ പോവും, ഇറങ്ങും, ഉച്ചയ്ക്ക് പോരും, പിന്നെ വൈകുന്നേരത്തെ ഈ ഡിസ്കോസിന് പോവും.
ആ
അപ്പം അതിനിടയ്ക്ക് ഇവരുടെ പല 3-4 സെഷൻ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ പോയി പങ്കെടുക്കും.
ആ അപ്പൊ ഇതിൻ്റെ അകത്ത് അവിടെ താമസിക്കുന്ന ഈ ആശ്രമവാസികളെന്ന് പറയുന്നവർ രാവിലെ തൊട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്? ഇവർ ഫുൾ ടൈം
അവർ അവിടുത്തെ ക്ലീനിങ്, ഫുഡ് കുക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി മാറി അവർ ചെയ്യുന്നുണ്ട്.
ആ ആ
മൊത്തം വെള്ളം ഒഴിക്കുന്നവരുണ്ട്.
ആ
പിന്നെ അതിനകത്ത് ഏറ്റവും രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ സിഗരറ്റും കുറ്റി അവിടെ കിടക്കുന്നതാണ്. പക്ഷെ അവർ പുറത്തുനിന്ന് ഒരു സ്മോക്കിംഗ് ടെമ്പിൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ട്, അവിടെ പോയിരുന്നാണ് എല്ലാവരും വലിക്കുന്നത്.
ആ ആ
അല്ല ചുമ്മാ അതിലൂടെ വലിച്ചുകൊണ്ട് നടക്കാനൊന്നും സമ്മതിക്കത്തില്ല.
ഓ ഉം.
അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആസ്വദിച്ചിങ്ങനെ പലതരം. അപ്പം പുള്ളിയായിരുന്നത് വലിയ എന്ത് കാര്യം ചെയ്താലും അത് എൻജോയ് ചെയ്യണമെന്നാണ്.
ആ
അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ നമുക്കവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കുറച്ച് നേരത്തേക്ക്.
അത് ശരി. ആ ആ ആ.
Your dream is your reflection. It discovers the real you.
Your dream is your power. And your power, your future. NICHE University. We care for your dreams.
അപ്പൊ ഇന്ത്യക്കാരുണ്ടായിരുന്നോ ഈ ആശ്രമവാസികളിൽ?
ഉണ്ടോ?
കുറെ ഉണ്ടോ?
ഒരുപാട് പേരുണ്ടല്ലോ. ഇവരെല്ലാവരും ഇന്ത്യക്കാരാണ്. ഞാനീ പറയുന്ന ആ ബീന ബോംബെക്കാരത്തെയാണ്, പ്രഗ്യ, മറ്റേ ചൈതന്യ കീർത്തി, അവരെല്ലാവരും ഇന്ത്യക്കാരാണ്.
ആ ആ ആ ആ ആ ഇന്ത്യക്കാരോട് പ്രത്യേകിച്ചൊരു മമതയില്ലായ്മയൊന്നും ഇല്ല അപ്പോ?
ഒത്തിരി പേര് ഇന്ത്യക്കാരുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
അവർക്ക് വിദേശികളാണ് കൂടുതൽ ഇഷ്ടം. കാരണം ഫണ്ട് മുഴുവൻ വരുന്ന നല്ല.
പൈസ വരുന്നു. ആ അതെ അതെ അതെ. അപ്പം ശരിക്കും എങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ? ഇപ്പൊ നമ്മളവിടെ ചെന്നൊരു 7 ദിവസം ഒക്കെ അവിടെ കഴിയുന്നു, അതിനുശേഷം ആശ്രമവാസിയായിട്ട് എങ്ങനെയാണ് സെലക്ട് ചെയ്യപ്പെടുന്നത്?
നമ്മൾ സ്വയം അങ്ങ് പ്രഖ്യാപിക്കില്ല.
അത്രേ ഉള്ളൂ.
കുറച്ചാൾ അവർ കുറേ സ്ക്രീനിങ് ഒക്കെ നടത്തിയിട്ട് നമ്മളെ അങ്ങ് കൂട്ടുന്നു, നമ്മളതിനകത്താകുന്നു, ഇതൊക്കെ ഇട്ടുകൊണ്ട് അതിലൂടെ നടക്കുന്നു.
ആ ആ അത്രേ ഉള്ളൂ.
അല്ല ആര് വന്നു പോകുന്ന അവിടെ അറ്റൻഡൻസ് രജിസ്റ്റർ അങ്ങനത്തെ സാധനങ്ങളൊന്നും. പിന്നെ അതിനകത്ത് താമസിക്കുന്നവർക്ക് കാണും.
ഇല്ല. ആ
അത് 130, ഞാൻ അന്നേരം ചോദിച്ചപ്പോൾ പറയും 130 പേർക്ക് ഇവിടെ അക്കോമഡേഷൻ ഉള്ളൂ.
അവരെങ്ങനെയാ സെലക്ട് ചെയ്യുന്നത്?
അത് അവർ പറഞ്ഞില്ല.
ഇല്ല.
അത് അത്രയുള്ള ഇതെനിക്ക് ആദ്യത്തെ ഇതിനകത്ത് കിട്ടിയിട്ടില്ല.
അതോ ഈ സ്ക്രീനിങ് എന്ന് പറയുന്നതിൽ എന്തൊക്കെയാ വരുന്നത്? എന്തൊക്കെയാണ് അവർ ചോദിച്ചതൊക്കെ?
അവരൊത്തിരി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഒരുപാട്.
ആ
എത്ര പുസ്തകം വായിച്ചിട്ടുണ്ട്, ഏതൊക്കെ പുസ്തകമാണ്, ഓഷയെക്കുറിച്ച് എന്നൊക്കെ അറിയാം.
അത് ഓഷോയുടെ. ആ
അപ്പം ഞാൻ ചില പുസ്തകത്തിൻ്റെ ചാപ്റ്ററുകൾ 2-3 അതൊന്നും അവിടെ ഇരിക്കുന്നവർക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ വായിച്ച പുസ്തകമാണെന്ന് അവർ ധരിച്ച്.
ആ വിചാരിച്ചു. ആ അപ്പൊ രണ്ടാമത് മരിച്ചതിന് ശേഷം ഉടനെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു പത്രപ്രവർത്തകനായിരുന്നു ഇവർ മനസ്സിലാക്കിയിരുന്നോ?
അത് ഞാൻ പറഞ്ഞു, അങ്ങോട്ട് തന്നെ പറഞ്ഞു.
ആണോ?
ആ പറഞ്ഞു ഞാനത്. അപ്പം ഞാൻ അതിന് മുമ്പ് കമ്മീഷനെ പോയി കണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു പേടിക്കണ്ട ഇപ്പം അവസ്ഥയിൽ എന്ന്, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് എന്നെ കണ്ടോളാൻ പറയും വൈകുന്നേരം.
ആ ആ ആ ആ
അപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു അവിടെ ചെന്നുള്ള കാര്യമായിട്ട്. അപ്പോൾ ഈ അന്ന് ചൈതന്യ കീർത്തിയെ പരിചയപ്പെട്ടു, ഈ Osho Times International chief editor, പിന്നെ പ്രഗ്യ, പിന്നെ അവർ നല്ല ആയിട്ട് നല്ല ഇതായി, അവരാണ് എല്ലാം കാണിച്ചു തന്നു, ഇതെല്ലാം കഴിഞ്ഞു.
ഉം ആ ഉം ഉം ആ ഉം
പിന്നെ ഞാൻ 2-3 തവണ കൂടെ 3 തവണ കൂടെ 2094 പിന്നെ നാഷണൽ ഗെയിംസ് നടന്നപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും, പക്ഷേ 4 വർഷത്തിന് ശേഷം ഞാൻ ചെല്ലുന്നത്.
ആ ആ
ഞാൻ ചെന്നതുകൊണ്ട് ഞാൻ ഈ ചൈതന്യകീർത്തിയെ വിളിച്ചു, ഞാൻ വന്നിട്ടുണ്ട് എന്ന് പറയാം.
ആ ഉം
അപ്പോൾ പ്രഗ്യ ഇറങ്ങി വന്നു. അപ്പോൾ പുള്ളിക്കാരൻ 4 വർഷം കൂടി കണ്ടിട്ട് എന്നെ തിരിച്ചിറങ്ങി പെട്ടെന്ന്, ഇതിന് വന്നാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ആ ശരി. ആ അവൻ അപ്പൊ ഇപ്പോഴും അവിടെ ഉണ്ട്.
എല്ലാവരും ഇല്ല, അവർ കുറേ പേരൊക്കെ പോയെന്ന് പറഞ്ഞു.
ആ
ഈ ചൈതന്യകീർത്തിയൊക്കെ ഇന്ന സർക്കിളിലുണ്ടായിരുന്നതാണ്, അവർ ഒത്തിരി പേര് മാറുകയും പോവുകയൊക്കെ ചെയ്തു.
ആ
പക്ഷെ അന്ന് എനിക്ക് ഇവരാണ് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തു തന്നത്, യോഗനീലമായിട്ടും അമൃതമായിട്ടും.
ആ ഓ ആ
അപ്പം ഞാൻ രണ്ടാമത് വീണ്ടും 2013 തവണ അവിടെ പോയിരുന്നു.
ഉം
അന്നേരം എനിക്ക് രണ്ടുപേരെയും കാണാനും സംസാരിക്കാനും.
ആ
അപ്പോൾ 94 മുതൽ 90-ലാണ് മരിക്കുന്നത്, 2013, 13 വർഷം ഇവരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പോൾ യോഗനീലമാണ് ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, പേഴ്സണൽ സെക്രട്ടറി എന്നുള്ള ഇതിൽ.
ഉം ആ ആ ഈ 2000
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോദ്യം ചോദിക്കുമ്പോൾ അവർ ചില ഇതൊക്കെ പറഞ്ഞപ്പം മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ഉം
അപ്പം ഞാൻ ചോദിച്ചു മിസ്സിക്ക് എങ്ങനെയാണ് സ്പിരിച്വൽ ഓർ ഫിസിക്കൽ എന്ന് പറഞ്ഞപ്പോൾ അത് ജേർണലിസ്റ്റിക് ക്വസ്റ്റ്യൻ ആണ്, don't ask that question എന്നൊക്കെ പറഞ്ഞ് വളരെ ഇതായിട്ടായിരുന്നു.
ഉം ഓ ശരി ശരി. ആ ശരി. ആ ആ 2013-ലൊക്കെ ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥ ആശ്രമത്തിന്റെ?
പക്ഷെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. എങ്ങനെ
2013-ലൊക്കെ ചെല്ലുമ്പോൾ എന്താ അവസ്ഥ?
പഴയ പോലെ തന്നെ എല്ലാം നടക്കുന്നുണ്ടായിരുന്നു അന്ന്.
ആണോ?
ഈ വൈകുന്നേരം ഇതൊന്നും കണ്ടില്ല, ബുദ്ധ ഹാള് കണ്ടില്ല, ബാക്കിയെല്ലാം അതുപോലെ തന്നെ നടക്കുന്നുണ്ട്.
ആ
അന്ന് പിന്നെ ഈ സ്വാമിയും മാ വിളിയൊക്കെ നിർത്തിയിട്ട് എല്ലാം ബിലൗഡ് എന്നുള്ള
ബിലവഡ്. ഓ ആ
ഒരു കൺസെപ്റ്റൊക്കെ ആക്കിയായിരുന്നു. പിന്നെ ആളുകൾ വന്നു പോകുന്ന അതിൻ്റെ അങ്ങപ്പുറത്തൊരു അണക്സ് ഒരു ഇതുണ്ട് കുറേ ഇത്, അതിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുക നമുക്ക് കാണാൻ പറ്റും.
ആ
പക്ഷെ അന്നേരം അവർ ചില കാര്യത്തിലൊക്കെ ഇതായിരുന്നു. അവിടെ നമുക്ക് റൂം കിട്ടുമായിരുന്നു. അന്ന് പുറത്ത് നമുക്ക് ആർക്കെങ്കിലും വിസിറ്റേഴ്സായിട്ട് ചെന്നാൽ റൂം കിട്ടുമായിരുന്നു.
ആ ആ
പക്ഷെ ആ റൂമിനകത്ത് നമ്മൾ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, മറ്റു ഉപയോഗിക്കാൻ പാടില്ല, ഒത്തിരി റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു.
ആ
കാരണം നമ്മൾ ഐസൊലേറ്റഡ് ആയിരിക്കണം, ഫുൾ ഇതിനകത്തായിരിക്കണം എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്.
ആ
അവിടെ എല്ലാ ദിവസവും വന്നാൽ ഞാൻ ആ റൂമിൽ കയറിയായിരുന്നു, 2-3 റൂമിൽ.
ഉം.
എല്ലാ ദിവസവും ഫ്ലവേഴ്സ് മാറുന്നു, എല്ലാ ദിവസവും ഇതെല്ലാം പുതിയ ഫ്ലവേഴ്സ് വെക്കുന്നു. അങ്ങനെയുള്ളൊരു വളരെ ഇതായിട്ടുള്ള ഒരു 5 സ്റ്റാർ ഒരു ഇതിലായിരുന്നു.
ആ ശരി. ആ ആ ആ ഉം.
അത്രയും ചാർജൊന്നും ഇല്ലായിരുന്നു അവിടെ.
അപ്പോൾ ഇതുപോലെ തന്നെ.
പിന്നെ വീണ്ടും ഞാൻ പോയിരുന്നു.
ആ
വീണ്ടും ഞാൻ പോകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ലിബറലായിരുന്നു കാര്യങ്ങൾ.
ആ. അപ്പൊ ഇതേപോലെ തന്നെ ആദ്യകാലത്ത് ചെല്ലുമ്പോൾ ഉള്ള പോലെ തന്നെ ആശ്രമത്തിൽ ആൾക്കാരുണ്ടോ ഇപ്പോഴും?
ഉണ്ടായിരുന്നു, അന്നേരമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എനിക്കറിഞ്ഞൂടാ, അപ്പോഴൊക്കെ ആളുകളുണ്ടായിരുന്നു.
അപ്പൊ ഡിസ്കോസിന്റെ ഒക്കെ സമയത്ത്
ഏറ്റവും ലാസ്റ്റ് ഞാൻ പോയത് 2017-ലാണ് പോയത്.
ആ ഒരാളും പോയി. ആ ആ.
17-ലാണ് പോയത്.
അന്നേരമൊക്കെ ഇതുപോലൊക്കെ തന്നെ ഉണ്ട്, ഇതുണ്ട്.
അന്നേരം ഇതുപോലെ തന്നെ.
അപ്പൊ അദ്ദേഹത്തിന്റെ സ്ക്രീനിൽ ഇപ്പോഴും രജനീഷ് പഴയ പോലെ സ്ക്രീനിൽ വന്ന് പ്രത്യക്ഷപ്പെടുന്ന പരിപാടി ആയിരിക്കുമല്ലോ.
അത് അന്ന് കണ്ടില്ല.
ഉം.
ഞാൻ വൈകുന്നേരം വന്ന് നമുക്കൊന്നും കേട്ടില്ല അതിനെക്കുറിച്ച്.
ആ,
ബാക്കി യോഗ പോലെയുള്ള എല്ലാം ഇത് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഉം, ഉം.
ബാക്കി
ശരിക്കും എന്താണ് സൺലേൺ ഇപ്പൊ ഇത്ര അടുത്ത, അതായത് അടുത്തറിഞ്ഞ ആളെന്നുള്ള, അല്ലെങ്കിൽ രജനീഷ് എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനായിരുന്നോ, ഗുരുവായിരുന്നോ, സന്യാസിയായിരുന്നോ, എന്താ തോന്നുന്നത്?
അങ്ങനെ ഇപ്പം ഈ നമ്മൾ മൻമോഹൻ സിംഗ് പറയുന്നത് ജയന്റ് തിങ്കർ എന്നാണ് പറയുന്നത്.
ആ
ഖുഷ്വന്ത് സിംഗ് പറഞ്ഞ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചിന്തകനാണെന്നാണ് പറയുന്നത്.
ആ ഉം.
അപ്പോൾ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അന്നേരം പറയുന്നതിനെ നമുക്കൊരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പുള്ളി പറഞ്ഞു, ഡോക്ടർ പിന്നെ അച്ഛന്മാർക്ക് ഡോക്ടർ ഓഫ് തിയോളജി അല്ലേ കൊടുക്കേണ്ടത്, അതിന് ഡോക്ടർ ഓഫ് DD എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്, ഡോക്ടർ ഓഫ് ഡിവിനിറ്റി എങ്ങനെയാണ് അളക്കാൻ പറ്റുന്നത്.
ആ ആ
പിന്നെ ചില ഇത് പുള്ളി ട്രാൻസെൻഡിങ് the bodies എന്ന് പറയുന്ന പുള്ളിയുടെ ആ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതായത് പാരാസൈക്കോളജി.
ആ ആ
അത് പുള്ളി അദ്ദേഹം പറയുന്നത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മനുഷ്യന് എത്ര പോയാലും ഒരു തേർഡ് ബോഡി വരെ എത്താൻ പറ്റത്തുള്ളൂ.
ആ
സെവൻത് ബോഡി വരെ എത്തുന്ന ശ്രീകൃഷ്ണ, ബുദ്ധനെ, യേശുക്രിസ്തു ഇങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ ഓരോന്നും പുള്ളി വളരെ ഭംഗിയായിട്ട് വിശദീകരിക്കുന്നുണ്ട്.
ആ ആ ആ
ഓരോ കാര്യത്തിനും പുള്ളിയുടെ എക്സാമ്പിൾസ് ഒക്കെ വളരെ പർട്ടിക്കുലറാണ്.
ആ ഉം, ഉം. പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എവിടെയാ പിന്നെ പാളിപ്പോയത്?
അത് പൈസ ഒരുപാട് കൂടുകയും പുള്ളിയുടെ ആരോഗ്യം ജയിക്കുകയും ചെയ്തപ്പം കൺട്രോൾ പലരുടെയിലായില്ലേ, പുറത്തുനിന്നുള്ളവരുടെ കൺട്രോൾ, പുള്ളിയുടെ കൺട്രോൾ പോയി.
ആ ഉം. ആ
അന്നേരം ഓരോരുത്തർ അധികാര ഇതിൽ വന്ന് അങ്ങനെ ഒരു ഇന്നർ സർക്കിളിൽ തന്നെ പല ഇതായി.
ആ
ഇന്നർ സർക്കിൾ യോജിപ്പിനും ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രധാന ഇൻകം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പുസ്തകം വിൽപ്പനയും മറ്റു ഇതുമൊക്കെയാണ്.
ആ
അത് നല്ല സെയിലാണല്ലോ എപ്പോഴും, എപ്പോഴും.
ആ ആ
കാരണം അതുപോലെ ഇതായിട്ടുള്ള അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ലൈബ്രറിയൊക്കെ കാണാൻ ഞാനൊന്ന് മരണത്തിന് ശേഷം പോയപ്പോൾ ഞാൻ അതിനകത്ത് കയറി അതെല്ലാം കണ്ടാണ് ആ സാധനം.
ആ ആ
അദ്ദേഹം കിടന്നിരുന്ന കട്ടിലും
നിങ്ങളെ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ.
ആ റോൾസ് റോയ്സ് കാർ അതെല്ലാം കാണാൻ പറ്റിയായിരുന്നു.
റോൾസ് റോയ്സ് ഒക്കെ ഇപ്പോഴും ഉണ്ട് പൂനെയില്.
അത് ഉണ്ടെന്ന് തോന്നുന്നു, അന്നുണ്ടായിരുന്നു അവിടെ ഒരു
ആ ആ. 93 റോൾസ് റോയ്സോ മറ്റോ ആയിരുന്നല്ലേ ഒറിഗോണില്?
ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തെ വരുന്നതായിട്ടാണ് ഈ സ്ക്രീനിലും എപ്പോഴും.
ആ
അത് എന്ന് വെച്ചാൽ അവിടുന്ന് ഇങ്ങോട്ട് കയറി വരാൻ അധികം ദൂരമില്ല.
ആ.
ഇദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്തു നിന്ന് ഈ ഹാളിലേക്ക് 100 അടിയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
അതേ റോൾസ് റോയ്സിലാണ് വരുന്നത്.
അത് ശരി.
അതാണ് അതിനകത്ത് രസം.
റോൾസ് റോയ്സിന് നീളം തന്നെ ഉണ്ട്.
ആ ഒരു ദിവസം ആ, അതേ റോൾസ് റോയ്സല്ലേ വരുന്നത്.
അത് ശരി. ആ ആ ആ. ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഒറിഗോണിൽ താമസിക്കുന്ന എൻ്റെ ഫ്രണ്ടിനെ പരിചയപ്പെട്ടു. അപ്പം ഞാൻ അതോട് ചോദിച്ചു, ഒറിഗോണിലെ ആ പഴയ സ്ഥലത്ത് പോകാറുണ്ടോ? പുള്ളി പറഞ്ഞത് ഇപ്പോഴും അവിടെ റെസ്ട്രിക്ഷനാണ്, ഇപ്പോഴും നമ്മൾ അവിടെ ചെന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ആൾക്കാർ വന്ന് ചോദ്യം ചെയ്യുന്നു. അത്രയധികം പുള്ളി ഒറിഗോണിൽ വെറുക്കപ്പെട്ടിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ആ, എന്നാണ് പറയുന്നത്. അവിടുന്ന് വന്നിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ പുള്ളിക്ക് ഇത് കൊടുത്തില്ലല്ലോ.
ആ, 21 രാജ്യങ്ങളിൽ.
രാജ്യങ്ങളിൽ തിരിച്ചല്ലേ വന്നത്.
ആ, ഇന്ത്യ മാത്രമേ.
എൻ്റെ അമ്മയുടെ മടിയിലേക്ക് ഞാൻ മടങ്ങിയെത്തിയിരിക്കുന്നു പറയുകയാണ്. ലാസ്റ്റ് ഇനിയെങ്ങും പോകത്തില്ല എന്ന് പറയുകയാണ്. 87-ൽ തിരിച്ചു വരും.
ആ ആ. പക്ഷെ പിന്നെ 2 വർഷം കൂടെ ജീവിച്ചു, 3 വർഷം ജീവിച്ചു, 90 മരിച്ചു
3 വർഷം 90-ൽ മരിച്ചില്ലേ. മരിച്ചു കഴിയുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അവിടെ ആഘോഷം നടക്കും, മരണത്തിൻ്റെ മരണം ആഘോഷിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അല്ലേ? ആ. ഓ.
അദ്ദേഹത്തിന് ബന്ധുക്കാരെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്ന മൊത്തം ആളുകളുടെ ലിസ്റ്റെല്ലാം എടുത്ത് ഒരു ബന്ധുവിനെ പരിചയപ്പെട്ടു. അദ്ദേഹം എല്ലാവരുടെയും പേര്, ബന്ധുക്കളുടെ ഫോട്ടോ, ലെഫ്റ്റ് റൈറ്റ്, ആ പുസ്തകത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ, ഉണ്ട് ഉണ്ട് പുസ്തകം.
ലെഫ്റ്റ് റൈറ്റ് മാർക്ക് ചെയ്ത് തന്നു. അതൊരു വേറെ ആർക്കും കിട്ടാത്തൊരു അത്ഭുത സാധനമായിരുന്നു അന്ന് Left right.
ആ ആ. എന്തായിരുന്നു ആഘോഷം? മരണത്തിന് ശേഷം ആഘോഷം എന്താണ്?
അവരിങ്ങനെ തുള്ളിച്ചാടി അതിലൂടെ എല്ലാം നടക്കുന്നു മൊത്തത്തിൽ.
ശരി.
ഇവിടെ കണ്ട അവിടെ ഒരു മുളാമുത്ത നദിക്കരയിലാണ്.
ആ
അവിടെ ആ നദിക്കരയിലാണ് 94-ലെ നമ്മുടെ നാഷണൽ ഗെയിംസിന് റോവിങ്, കനോയിങ്, കയക്കിങ് ഒക്കെ നടന്നത്. അപ്പോൾ ഞാൻ വീണ്ടും അവിടെ പോയപ്പോൾ അവിടെ കണ്ട ദഹിപ്പിച്ചു, അത് തിരിച്ചു പോന്നു.
ആ ആ ആ ആ ആ.
അദ്ദേഹത്തിന് അമ്മയുണ്ടായിരുന്നു കുറച്ചാളവിടെ.
ഓ, ഇപ്പൊ മരിച്ചതാണ്.
ആ, ബ്രദേഴ്സിന് ഒന്ന് രണ്ട് പേരെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു അവിടെ ചെന്നിട്ട്.
ആ ആ, ശരി ശരി. അപ്പൊ ശരിക്കും പറഞ്ഞാലൊരു ഈ പറഞ്ഞ പോലെ എന്താ നമ്മൾ അംഗീകരിക്കേണ്ട ഒരു ഗുരു തന്നെയാണ്.
അത് തന്നെയാണ്. കാരണം വെച്ചാൽ അതിനകത്ത് ഇത് കൺട്രോൾ വിട്ടു പോയി എന്നുള്ള ഒഴിച്ചാൽ ബാക്കി എല്ലാത്തിലും നമുക്ക് ഇത് പറയാൻ പറ്റും.
ആ. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ചേട്ടൻ പുസ്തകത്തിൽ പറയുന്നുണ്ട് അവിടെ ഒരു വലിയ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. ആ സ്വിമ്മിംഗ് പൂളിൽ ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ നമുക്ക് നേക്കഡായിട്ടും നീന്താം. ഇതെല്ലാം ഭഗവാൻ അദ്ദേഹത്തിന്റെ റൂമിൽ ഇരുന്ന് CCTV കാണുന്നുണ്ടെന്നൊക്കെ, അതൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ.
കാണുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
പക്ഷെ ആ സ്വിമ്മിംഗ് പൂൾ ഞാൻ കണ്ട് ഞാനൊരു ഫോട്ടോ അതിനകത്ത് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു അന്ന്.
ആ ആ ആ
അവർ അരികിലിങ്ങനെ ഇരിക്കുന്നു നിന്നത്. പക്ഷെ അന്നേരം അതൊന്നും ഇല്ലായിരുന്നു.
ആ ആ
പക്ഷെ നേരത്തെ പുള്ളി ഇതൊക്കെ ആസ്വദിച്ചിരുന്നു, മറ്റുള്ളവരുടെ സെക്സ് പുള്ളി ആസ്വദിച്ചിരുന്നു കണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ ആ
എനിക്കൊന്നും അതിന് ശേഷമുള്ള ഇതായിരിക്കും എന്തോ അറിഞ്ഞൂടാ.
ഉം, ആ.
അതിനെക്കുറിച്ച് അവരാരും ചോദിച്ചതിന് മറുപടി പറയുന്നില്ല.
അറിയില്ല. ആ
അമൃതയോട് ഞാൻ ഒരുപാട് നേരം സംസാരിച്ചു, ഒത്തിരി നേരം ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഒത്തിരി സമയം നിന്ന് വന്ന് ഒരുപാട് രണ്ട് തവണ ഇവരെ രണ്ടുപേരും രണ്ട് തവണ കണ്ടു.
ആ ശരി. ആ
നീ യോഗനീലത്തിനെയും അമൃതയും രണ്ട് പേരെ കണ്ടു.
ആ ആ
അമൃതയാണ് ഭയങ്കര ഒരു കേട്ടോ.
ആണല്ലേ?
ശരിക്കും ഞാൻ പറയുകയും ചെയ്തു, ഓഷോയുടെ പിൻഗാമിയാകാനായിട്ട് 100% യോഗ്യനാണല്ലോ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു കോംപ്ലിമെന്റ്സിന് നന്ദി, പക്ഷേ എനിക്ക് പിൻഗാമികളില്ല എന്നാണ് ഓഷോ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു.
ആ ശരി. ആ, ഓഷോ പറഞ്ഞു വെച്ചു. ആ, ഇനി ആരും കയറി ഞാനെന്ന് പറഞ്ഞ് വരണ്ടെന്നുള്ള.
അത് ബുദ്ധിപൂർവ്വം പറഞ്ഞാണെന്ന് പറഞ്ഞു.
ആ ആ. അതുപോലെ മാ ആനന്ദശീല ആണ് കുറെ 4.3 മില്യൺ ഡോളറൊക്കെ അടിച്ചുകൊണ്ട് പോയി എന്ന് അല്ലേ?
എന്ന് പറയുന്നു. മാ അനന്തശീല മാതൃഭൂമിയുടെ ലിറ്റററി ഫെസ്റ്റിന് ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിരുന്നു. ആ
പക്ഷെ എനിക്ക് ഞാൻ അറിഞ്ഞില്ലായിരുന്നു, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ ഞാനിത് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്.
ആ. നിങ്ങളത് കണ്ടിട്ടുണ്ടോ നേരത്തെ?
ഇല്ലില്ല, അവരിവിടെ ഇല്ലായിരുന്നല്ലോ, അവർ വന്നിട്ടില്ലല്ലോ.
ഇല്ല. ആ ഓ.
87-ൽ ഇങ്ങനെ വരുമ്പോൾ മാ അനന്തശീലയില്ല, അതിന് മുമ്പ് അവർ പിണങ്ങിപ്പോയി അനന്തശീല.
ആ ആ ആ ഓ, ആ. അവര് നെറ്റ്ഫ്ലിക്സ് സീരീസോ ഒക്കെ വന്നിട്ടുണ്ടോ അവരുടേതായിട്ടല്ലേ?
ആ ആ ആ അവരാ വളർത്തിയെന്നാ പറയുന്നത് ശരിക്കും.
അപ്പൊ അവരാന്ന് തോന്നുന്നു വളർത്തിയത്. ആ
അതിനു മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഒരു ആദ്യം ഇദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു, ഒരു കസിനോ മറ്റായിരുന്നു ആദ്യം കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്.
ആ
അതിനുശേഷം വേറൊരു പിന്നെയാണ് ഷീല ഏറ്റെടുക്കുന്നത്.
ആ.
ഷീലയുടെ കയ്യിലോട്ട് കംപ്ലീറ്റ് പോയി.
ഒരു ഇന്റർനാഷണൽ സാധനമാക്കി മാറ്റിയത് ഷീലയാണ് അല്ലേ?
ഷീലയാണ്.
ആ ഉം.